ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാളാണ് രോഹിത് ശർമ്മ. മുംബൈ ഇന്ത്യൻസിനെ 5 തവണ കിരീടത്തിലേക്ക് എത്തിക്കാൻ രോഹിത്തിനായി. സച്ചിൻ ടെണ്ടുൽക്കറും റിക്കി പോണ്ടിങ്ങും നയിച്ചിട്ടും സാധിക്കാത്ത കാര്യമാണ് രോഹിത് മുംബൈയിലൂടെ നേടിയെടുത്തത്. മുംബൈയെ ഇന്നത്തെ സൂപ്പർ ടീമായി വളർത്തിയെടുത്തതിന് പിന്നിൽ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി മികവ് എടുത്തു പറയേണ്ടതായുണ്ട്. എന്നാൽ ഇപ്പോൾ മുംബൈ രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. ഹാർദിക് പാണ്ഡ്യ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും തിരിച്ചെത്തിച്ചാണ് മുംബൈ നായകസ്ഥാനം നൽകിയിരിക്കുന്നത്. രോഹിത്തിനോട് ചർച്ച ചെയ്യാതെയാണ് ഇത്തരമൊരു തീരുമാനം എടുത്തതെന്ന് പറയാം. ഇത് സൂചിപ്പിക്കുന്ന തരത്തിലേക്കാണ് രോഹിത്തിന്റെ ഭാര്യ ഋതിക ഇത്തരം പ്രതികരണത്തോടുകൂടി രംഗത്ത് വന്നിരിക്കുന്നത്. രോഹിത് ഇതിനോട് പ്രതികരിച്ചിട്ടുമില്ല. ഈ സീസണ് മുന്നോടിയായി രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസ് വിടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. രോഹിത്തിന്റെ കൂടുമാറ്റം എങ്ങോട്ടാകുമെന്നുള്ള ചർച്ചകൾ സജീവമായിരിക്കെ രോഹിത് ശർമ്മ നേരത്തെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നയിക്കാനുള്ള ആഗ്രഹം തുറന്നു പറഞ്ഞത് വൈറലായിരിക്കുകയാണ്. 2011-ൽ നടന്ന റാപ്പിഡ് ചോദ്യങ്ങളുടെ റൗണ്ടിലാണ് രോഹിത്തിന്റെ പ്രതികരണം. നയിക്കാൻ ഇഷ്ടമുള്ള ടീം ഏതാണെന്നുള്ള ചോദ്യത്തിനായിരുന്നു രോഹിത്തിന്റെ മറുപടി. ഈഡൻ ഗാർഡൻസ് എൻ്റെ ഇഷ്ട മൈതാനങ്ങളിലൊന്നാണ്. എൻ്റെ മികച്ച പല പ്രകടനങ്ങളും പിറന്നത് ഈ മൈതാനത്താണ്. അതുകൊണ്ട് തന്നെ KKRനെ ഞാൻ തിരഞ്ഞെടുക്കുന്നു. ഇതിൽ നിന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിനോട് രോഹിത്തിന് താല്പര്യമുണ്ടെന്ന് നേരത്തെ തന്നെ വ്യക്തമാണ്. മുംബൈ ഇന്ത്യൻസ് വിട്ടാൽ രോഹിത്തിന് KKRലേക്ക് മാറാനുള്ള അവസരമുണ്ട്. എന്നാൽ ഇത്തവണ സീസണിൽ ഈ നീക്കത്തിന് സാധ്യത കുറവുമാണ്. നിലവിൽ മിച്ചൽ സ്റ്റാർക്ക് അടക്കം കോടികൾ മുടക്കിയാണ് KKR ഒപ്പം കൂട്ടിയത്. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയ്ക്ക് 10 കോടിയിലധികം മുടക്കാൻ ഇപ്പോൾ KKRന് സാധിച്ചേക്കില്ല. 17-ാം സീസണിന് ശേഷം മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. മുംബൈ ഇന്ത്യൻസ് രോഹിത് വിടുമ്പോൾ KKRന് അനായാസം ടീമിലെത്തിക്കാം. നിലവിൽ KKRന്റെ നായകൻ ശ്രേയസ് അയ്യരാണ്. ശ്രേയസിന്റെ പ്രകടനത്തിൽ ടീം മാനേജ്മെന്റിന് അത്ര തൃപ്തിയില്ല. ഷോർട്ട് ബോളുകൾ നേരിടാൻ പ്രയാസമുള്ള ക്യാപ്റ്റൻസിയിൽ ദൗർബല്യമുള്ള താരമാണ് ശ്രേയസ്. ഇന്ത്യൻ ടീമിലും ശ്രേയസിന്റെ സ്ഥാനം കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ എന്ന് തന്നെയാണ് പറയേണ്ടി വരിക. ശ്രേയസ് അയ്യരും ടീം വിടാനുള്ള സാധ്യത ഏറെക്കുറെ ഉറപ്പാണ്. ക്യാപ്റ്റൻസി മികവ് ശ്രേയസിന് പുലർത്താൻ പറ്റാത്തതും തിരിച്ചടിയാണ്. എന്നാൽ വരുന്ന സീസണിൽ രോഹിത്തിന്റെ ബാറ്റിംഗ് പ്രകടനം നിർണായകമാകും. അവസരത്തിനൊത്ത് ഉയരാൻ രോഹിത്തിന് സാധിക്കണം. ക്യാപ്റ്റൻസിയുടെ അമിത ഭാരമില്ലാതെ രോഹിത് വർഷങ്ങൾക്ക് ശേഷം കളിക്കുന്ന ആദ്യ സീസൺ കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ബാറ്റിംഗ് പ്രകടനം ഏറെക്കുറെ ചർച്ചയാവുകയും ചെയ്യും. രോഹിത് ശർമ്മയെ താല്പര്യം കാട്ടി നേരത്തെ ഡൽഹി ക്യാപിറ്റൽസും രംഗത്ത് വന്നിരുന്നു. പഞ്ചാബ് കിങ്സിനും സൺറൈസേഴ്സ് ഹൈദരാബാദിനും നായകക്ഷാമമുണ്ട്. അതുകൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസിൽ നിന്ന് പോയാലും രോഹിത്തിനൊരിക്കലും ടീം കിട്ടാതെ അലയുകയില്ല. അതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ കൂടുമാറ്റം പറയത്തക്ക ബുദ്ധിമുട്ടേറാനും സാധ്യത കുറവാണ്.